ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായല്ലേ night skin care and hair care ഒക്കെ ചെയ്തിട്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് night skin care and hair care ആണ് കേട്ടോ. പിന്നെ എനിക്ക് കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, ശ്രദ്ധ എന്ന് പറഞ്ഞൊരു മോള് night skin care and hair care ഒക്കെ ചെയ്യുമോ ചോദിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ചില സമയത്ത് എനിക്ക് ഭയങ്കര മടിയാട്ടോ, എന്നാലും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. മടിയാണെങ്കിൽ കൂടി ഞാൻ സ്കിൻ കെയർ മറക്കാറില്ല, അതുപോലെ തന്നെ ഹെയർ കെയർ എന്ന് പറയാൻ മറക്കാറില്ല. ഓക്കെ, പിന്നെ ഹെയർ കെയർ എന്ന് പറയാൻ ഭയങ്കരമായിട്ടുള്ളൊരു ഹെയർ കെയർ ഒന്നുമല്ല, കുട്ടി ഹെയർ കെയർ ആണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഒരു കുട്ടി സ്കിൻ കെയറും. ഓക്കെ, അത് നമ്മൾ എന്നും ചെയ്യാറുണ്ട്. മീൻസ് എനിക്ക് വയ്യാതിരിക്കുന്ന സമയത്താണെങ്കിൽ കൂടി ഞാൻ സ്കിൻ കെയർ ഹെയർ കെയർ എന്റെ എന്താ പറയുക എന്റെ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെപ്പറ്റിയുള്ളതാണ്. പിന്നെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ വീഡിയോ കടക്കാൻ ഹെയർ കെയർ ആണ് ചെയ്യുന്നത്. ഹെയർ കെയർ ഞാൻ എന്നും ചെയ്യാറുള്ളത് നന്നായിട്ട് മുന്നോട്ടും ബാക്കോട്ടും ഇട്ടിട്ട് നന്നായിട്ട് മാടി കുടുക്കൊക്കെ, അതായത് വേറൊക്കെ എടുത്ത് കളയും. അതായത് കുടുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാനിങ്ങനെ ഹെയർ ഇങ്ങനെ ഈ ഒരു നെറുഭാഗത്തേക്കായിട്ട് hair band means നമ്മുടെ ആ ഒരു എന്താ പുഴുവില്ലേ, ആ ഞാനിങ്ങനെ പുഴു എന്നാണ് പറയാറ്, ആ പുഴു എടുത്തിട്ട് കെട്ടിക്കൊടുക്കും. ഓക്കെ, അപ്പം നമ്മളതാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെയാണ് ഇപ്പം ഹെയർ ഓയിൽ ചെയ്യാറുള്ളത് കേട്ടോ. ഹെയർ ഓയിൽ പറ്റുന്നവർക്ക്, എനിക്കിപ്പം പറ്റുന്നില്ല കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ നൈറ്റ് ഹെയർ ഓയിൽ ഇച്ചിരി പോലും ചെയ്ത് കൊടുക്കാറില്ല. ജസ്റ്റ് മുടി ഒന്ന് മാടി ഒതുക്കി കുടുക്കൊക്കെ വേറെടുത്ത് നന്നായിട്ടൊന്ന് ഒതുക്കി കെട്ടിവെക്കും, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത്, ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്താണെങ്കിലും, അതായത് കുളിക്കുന്ന സമയത്ത് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്താണെങ്കിലും നൈറ്റ് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ട് ഹെയർ ഒന്ന് മുമ്പോട്ടും ബാക്കോട്ടും ഒക്കെ ഇട്ട് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമാണ്, അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. ഓക്കെ, അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ ഹെയർ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പല്ലകലെയുള്ള ചീപ്പ് എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. ഓക്കെ, പിന്നെ കെട്ടി വെക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ടൈറ്റാക്കി കെട്ടി വെക്കരുത്. ചെറിയ രീതിക്കൊരു ലൂസായിട്ട്, ഒന്നൊന്ന് ലൂസായിട്ട്, എന്നാൽ ഭയങ്കര ടൈറ്റും ആവരുത്, അങ്ങനെ വേണം കെട്ടി വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതേ ഇതേപോലുള്ള ഒരു പുഴു എടുത്തിട്ട് ഞാനിങ്ങനെ നെറുവിലേക്കായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചീപ്പ് എടുത്തിട്ട് മാടേണ്ടവർക്ക് മാടാട്ടോ. ഇപ്പം ഞാൻ ചീപ്പ് എടുത്തിട്ടില്ല, ഇപ്പം എന്റെ ചീപ്പ് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് കെട്ടി വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ അതേ ഭയങ്കര ടൈറ്റായിട്ടുമില്ല, എന്നാൽ ഭയങ്കര ലൂസായിട്ടുമില്ല കേട്ടോ. അങ്ങനെ വേണം നമ്മൾ കെട്ടി കൊടുക്കാനായിട്ട്. കുറച്ചൊരു അതിന് ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ കെട്ടി കൊടുക്കാറുള്ളത് കേട്ടോ. ഇപ്പം എന്റെ ഹെയർ കുറച്ചുകൂടെ ഒന്ന് നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതിലിങ്ങനെ കിട്ടത്തില്ല, ഒന്ന് ഒതുങ്ങി നിൽക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണാക്കിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താലേ അങ്ങനെ ഒതുങ്ങി കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതേ മടിയുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയാണ് എന്റെ ഹെയർ നോക്കാറുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്റെ ഹെയർ കെയർ ഇവിടെ കഴിഞ്ഞു. പിന്നെ എന്നെപ്പോലെ night hair care skin care ഒക്കെ ചെയ്യാൻ മടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എനിക്ക് മടിയാണെങ്കിൽ കൂടി ഞാൻ ചെറിയ രീതിക്കെങ്കിലും ഹെയർ കെയറും അതുപോലെ തന്നെ സ്കിൻ കെയറും ചെയ്തിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഹെയർ കെയർ ഞാനിപ്പോൾ എങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. മടിയാണോ എന്ന് ചോദിച്ചാൽ മടിയുണ്ട്, മടിയില്ലാതില്ല. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട് കേട്ടോ. അതായത് നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് രാത്രിയിലാണ് വളരുക. ഓക്കെ, അപ്പം നമ്മൾ എന്താ വെച്ചാൽ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ തലയോട്ടിയുടെ ആ ഭാഗമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ്സ് എങ്കിലും വേണ്ട, ഒരു മിനിറ്റ് എങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു മിനിറ്റ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ഹെയറിന്റെ കുടുക്കുകളൊക്കെ പോക്കിയതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിവെക്കുക. ഭയങ്കര ടൈറ്റ് ആവാതെ ഭയങ്കര ലൂസും ആവാതെ അങ്ങനെ വേണം നമ്മൾ കെട്ടി വെക്കാൻ. ഭയങ്കര ടൈറ്റായിട്ട് കെട്ടി വെക്കരുത് കേട്ടോ. അപ്പം ഒരു ഇച്ചിരി ഒന്ന് ഇതേപോലെ ഒരു ലൂസ് രീതിയിലൊന്ന് കെട്ടി വെക്കുക, എന്നിട്ട് കിടന്നുറങ്ങാം. ഓക്കെ, ഇനി വന്നിട്ട് സ്കിൻ കെയർ ആണ്. സ്കിൻ കെയറിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഫേസ് വാഷാണ്. ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. സിമ്പിളിന്റെ ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ മടിയുള്ള സമയത്താണെങ്കിൽ ഞാൻ ഇതുപോലെ സിമ്പിളിന്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസ് വാഷ് ചെയ്യാറുള്ളത് കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് റോസ് വാട്ടറിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് വാഷ് ഔട്ട് ചെയ്യും. അത് ക്ലെൻസിങ് പോലെ ചെയ്യാറുണ്ട്. ഓക്കെ, അത് ഏറ്റവും നല്ലതാണ്. പിന്നെ അത് കൂടുതലായിട്ടും ഞാൻ ചെയ്യാറുള്ളത് മോർണിംഗിലാണ് കേട്ടോ. അപ്പം നമുക്കൊരു നല്ലൊരു ഫ്രഷ് ലുക്ക് വരും നമ്മുടെ ഫേസ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഫേസ് ഞാൻ സിമ്പിളിന്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകി വന്നാണ്. ഇനി ഞാൻ ചെയ്യുന്നത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മോയ്സ്ചറൈസർ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഹണി മ്യൂസിയത്തിൽ പോയ സമയത്ത് വാങ്ങിച്ച ആ ഒരു മോയ്സ്ചറൈസറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ മുന്നേത്തെ സ്കിൻ കെയറിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇതാണ് ആ ഒരു സാധനം കേട്ടോ. ഇത് ഷിയാ ബട്ടർ വിത്ത് ഹണി ക്രീമാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഡെയിലി ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഇത് നൈറ്റ് കിടക്കുന്ന സമയത്ത്. ഓക്കെ, നമുക്കിത് മോയ്സ്ചറൈസർ ആയിട്ട് കയ്യിലും കാലിലും ദേഹത്ത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനത്തെ ഒരു ക്രീമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതന്നെയാണ് ഞാൻ കയ്യിലും കാലിലും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണിത്, സൂപ്പറാണ്. ഓക്കെ,
പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ രാത്രി 10 മണിക്ക് ശേഷമാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ടാണ് ലൈറ്റ് ഇങ്ങനെ മിന്നാമിന്നി പോലെ കളിക്കണത്.
നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണിതിന്. ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതേ ഞാനിത് കുറച്ച് കൈക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൈക്കും കാലിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ മോയ്സ്ചറൈസറാണ് കേട്ടോ. നമ്മുടെ മുട്ടിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കറുപ്പ് മാറാനായിട്ടും അതുപോലെ തന്നെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ നന്നായിട്ടൊന്ന് നല്ലൊരു എന്താ പറയുക മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഈ ഭാഗത്തൊക്കെ ഞാൻ നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. ചില സമയത്ത് ഭയങ്കര മടിയായിരിക്കും കേട്ടോ, ആ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, കണ്ടില്ലേ, സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടിരിക്കും കേട്ടോ. കണ്ടില്ലേ, സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ് ബാമാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ലിപ് ബാമാണ് കേട്ടോ ഇത്, സൂപ്പറാണ്. ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെ ഹൈലറോണിക് ആസിഡ് ലിപ് ബാമാണേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ എന്ന് പറയാനായിട്ട്. ഓക്കെ, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്കിൻ കെയറും കഴിഞ്ഞു കേട്ടോ. ചില സമയത്ത് എനിക്ക് മടി പിടിക്കാറുണ്ട്, ആ സമയത്ത് ഞാൻ ഇത്രയേ ചെയ്യാറുള്ളൂ. മടി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ hair care and skin care ഒക്കെ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഈ ഒരു skin care and hair care ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മടി പിടിച്ച സമയത്തുള്ള എൻ്റെ skin care and hair care ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു hair care and skin care ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.